നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അത് പുറത്തു വന്നതോടു കൂടിയിട്ട് സത്യത്തിൽ മലയാള സിനിമയുടെ നട്ടെല്ല് ഒടിഞ്ഞു എന്നുള്ളതാണ് സത്യം. ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്ന ഒരുപാട് പ്രൊജക്റ്റുകൾ നിർത്തിവെച്ച്, പ്ലാനിങ്ങിലുണ്ടായിരുന്ന സിനിമാ പ്രൊജക്റ്റുകൾ ഒരുപാടെണ്ണം ഉപേക്ഷിച്ച്, അങ്ങനെ മൊത്തത്തിൽ മലയാള സിനിമയിലുണ്ടായിരുന്ന വസന്തകാലം നഷ്ടപ്പെട്ടു. ഇതിൽ ഒരുപാട് ആരോപണങ്ങൾ വെറുതെയാണ്, ഈ ഒരു അവസരത്തെ മുതലെടുക്കുന്നതാണ്. പക്ഷേ ചില സത്യങ്ങൾ അത് നമുക്ക് വലിയ നാണക്കേടുണ്ടാക്കി. പ്രത്യേകിച്ചും കൊല്ലം MLA മുകേഷിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എന്തൊരു മോശമാണത്. ഈ ഒരു സമയത്ത് യഥാർത്ഥത്തിൽ പാർട്ടി ചെയ്യേണ്ടത് അദ്ദേഹത്തെ ഈ MLA സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുകയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ മുകേഷ് രാജിവെച്ച് അന്വേഷണത്തെ നേരിടാം. എന്തായാലും മുകേഷ് രാജിവെക്കത്തില്ല. കാരണം മുകേഷ് അങ്ങനെ ഒരാളാണ്. ഇതിങ്ങനെ ഒരാളെ വ്യക്തിപരമായി കുറ്റം പറയുന്നതല്ല, പക്ഷേ എന്ത് നന്മയാണ് നമുക്ക് മുകേഷിൽ കാണാൻ പറ്റുന്നത്? അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിൽ ഒരു നന്മയില്ല, സാമൂഹ്യപരമായിട്ട് യാതൊരു ബന്ധങ്ങളുമില്ല. വിദ്യാർത്ഥിയെപ്പോലും ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ പച്ച തെറി വിളിക്കുന്ന ഒരാളാണ്. എന്തായാലും അദ്ദേഹം കൊല്ലത്ത് NK Premachandran opposite നിന്നുകൊണ്ട് പ്രേമചന്ദ്രൻ്റെ ഭൂരിപക്ഷം ആയിരങ്ങൾ വീണ്ടും കൂടി. എന്നാലും ഇദ്ദേഹം വിട്ടു പോകത്തില്ല. മത്സരിക്കുമ്പോൾ പാർട്ടിയുടെ LC secretary ആരാണ് എന്ന് പോലും അറിയാത്ത വ്യക്തിയാണ് കൊല്ലത്തിൻ്റെ MLA. ഇതൊക്കെ പാർട്ടി എങ്ങനെ അനുവദിക്കുന്നറിയാൻ വയ്യ. ഇന്നിപ്പോൾ നമ്മുടെ ബഹുമാന്യ പാർട്ടി സെക്രട്ടറി ഗോവിന്ദമാഷ് പറഞ്ഞേക്കുന്നത് ഈ മുകേഷ് പാർട്ടി മെമ്പറല്ല എന്നാണ്. പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് MLA ആയ ആളാണ് പാർട്ടിയുടെ മെമ്പറേ അല്ലാത്തത്. ഇത് നമുക്ക് സത്യം പറഞ്ഞാൽ ഈ കൊല്ലത്തിനൊരു വലിയ നാണക്കേട് തന്നെയാണ്. ഞാനൊരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി എന്ന് പറയുന്നില്ല. ഞാൻ സുരേഷ് ഗോപിയുടെ ഇപ്പോഴുള്ള പ്രവർത്തനങ്ങളെ കഴിഞ്ഞ എപ്പിസോഡിൽ പരസ്യമായിട്ട് വിമർശിച്ച ആളാണ്. പക്ഷേ MLA സ്ഥാനം അയാൾ രാജിവെക്കത്തുമില്ല, പാർട്ടി അയാളെ മാറ്റി നിർത്തത്തുമില്ല. ഇതൊരു വല്ലാത്ത ഗതികെട്ട അവസ്ഥയാണ്. വ്യക്തിപരമായിട്ട് ഈ മനുഷ്യനെ ആൾക്കാർ എത്രമാത്രം പാർട്ടിക്കാർ തന്നെ നിവർത്തികെട്ട്. എൻ്റെ നിരവധിയായിട്ടുള്ള സുഹൃത്തുക്കൾ ഇടതുപക്ഷത്തിലെ നല്ല സഖാക്കന്മാരുണ്ട്. അവരൊക്കെ പറയുന്നത് വേറെ മാർഗമില്ല, എന്ത് ചെയ്യാനാണെന്നാണ്. ഈ വിഴുപ്പ് ചുമന്ന് ചുമന്ന് ഇവരും മടുത്ത്. ഒരന്തസ് വേണ്ടേ? പുള്ളി പറയുന്ന പോലെ അന്തസ് വേണമടാ, അന്തസ്. അതില്ലാതെ പോയാൽ എന്ത് ചെയ്യാനാണ്? കഷ്ടം.